െ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ ആരാ ആ പെട്ടിവിടെ കൊണ്ടേക്ക് ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണന് ഇങ്ങനൊരു അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛനൊരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞാൽ കേൾക്കുന്നവർ അവരോട് ചോദിക്കും എന്തിനാണ് ഗോപാലകൃഷ്ണൻ നീ ഒരു പാചകക്കാരനായി ഇങ്ങനെ തേണ്ടി തടക്കണേന്ന് എത്ര ഞാൻ അവനെ പ്രാവശ്യം ക്ഷണിച്ചത് അവൻ വന്നില്ല ആ ഒറ്റ കാരണം കൊണ്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു പോയത് പക്ഷേ എനിക്ക് അവനെ ഉപേക്ഷിക്കാൻ പറ്റുമോ ഗോപാലകൃഷ്ണൻ നിങ്ങൾ മിലിറ്ററിൽ ആണോ അല്ലെ ദേ അല്ല ഇവള് ചോദിക്കുകയായിരുന്നേ സാറ് യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോ ചെറിയ സംശയം ചോദിച്ചു സാറേ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലിയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒന്ന് ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം കൂടെ വരേണ്ട കൃതികേട് ഞങ്ങക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വരവണം ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് നടക്കിയത് ആ നോക്കിയത് കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ എന്ന് പറഞ്ഞ അത് വേണ്ട നോക്കിയോ ആ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഗോപാലകൃഷ്ണുടെ വീട്ടില് കെട്ടുന്നറിയോ അടിയന്തര അടിയന്തര അല്ലട പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞ അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തൻ്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോട്ടി പറക്കാൻ വന്നളെ ഒരു മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുപോകണമെന്ന് വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനൽ കീനൽ ഫുഡിങ് ബാസ്റ്റഡ് തന്തലാത്ത അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തടാതാണ് നീ പക്ഷെ അവിടെ നാണു കണ്ടാണല്ലോ നീ എന്ത് നാണു കിട്ടും ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ല ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമന്റെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ് നിങ്ങൾ കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ ഒരു കരിമീന്റെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുത് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രതമന്റെ ഉള്ളിലെ വീണത് അയ്യോ എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് ആടപ്രദമന്റെ ഉള്ളിൽ ഇറങ്ങി കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നോ ഹോ അത് പോട്ടെ അവന്മാരങ്ങനെ ആ പായസം കുടിക്കുമ്പോഴ ആ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും ഇനി ഞാൻ ഇവിടെ അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴ ഒരു ദിവസം നാട്ടിലെ ഒളിഞ്ഞു നോക്കി വെറുതെ മതി ചെറ്റെ കാര്യം അറിയാതെ വെറുതെ തൊണ്ണ പറഞ്ഞ ആളല്ല നിങ്ങൾ നെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ താനും ഇയാളെ ആര് അയാള്ണ്ടോ അയ്യേ ഞാൻ ടൈപ്പ് കഴിഞ്ഞു എനിക്കൊരു അവസരം കൂടി ഒന്ന് സംസാരിക്കാനാണ് ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ വെള്ളം ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാന്ന് വിചോദിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു എങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം

അങ്ങനെ അവസാനം എനിക്ക് രാജകീയമായ ഒരു യാത്രയ്പ്പ് നൽകി ഇത്രേ ഓട്ടം ഉണ്ടെങ്കിൽ വല്ല ഏഷ്യാടിൽ നിന്ന് പോയി വാങ്ങിച്ച അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നമുണ്ടാക്കും അവസാനം തല്ലുകിട്ടണതോ എനിക്കും അങ്ങനെ ഇയാള് ചെയ്യുന്ന വൃത്തിയേട് കാരണം ഒരു മേജർ മേജർ മേജറാ ആ കുക്ക് പായസത്തിൽ കടം മേടിച്ച കാശു തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ രക്ഷിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ ഞാൻ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഏ ഉണ്ട് എനിക്കറിയാം കാണാം വന്നല്ലോ പിങ്കിൾ ടിങ്കിൽ ലിറ്റിൽ സ്റ്റാർ കൂകു കൂകു തീവണ്ട് കൽക്കരി തിന്നും തീവണ്ടി തീവണ്ടി മൂന്നും നിങ്ങളെ പെട്ടിയൊക്കെ ഞാൻ പെട്ടിയല്ല ആ ുംട്ടാളത്തില പക്ഷെ ഇവരുടെ ഞാൻ ആണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തൽ ആദ്യൊന്നും അല്ലല്ലോ കൊറച്ചുനാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി അപ്പൊ സ്ഥിരാക്കാണുള്ള പരിപാടിയെ ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കുന്ന നീലസാരി എടുത്ത പീസ ഏടാ നീ ചിരിച്ച് വർത്തമാനം പറഞ്ഞി അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പഴയ ഒരു ആവാൻ വൃത്തി ഡീസന്റ് അവരെ കണ്ടുഅച്ചാണെടാ ഗോപാലകൃഷ്ണൻ അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരു ആ അപ്പൊ പിന്നെ അവൻ ഇനി എന്തെങ്കിലും പറ്റിയോ എനിക്കൊന്നും പറ്റിയിട്ടില്ല നീ വാച്ച് പിടിച്ചാൽ ക്ഷമിക്കണം ഇത് ആരാ നിന്റെ എന്റെ ഭാര്യ നല്ല തല്ലുകൊണ്ട് ശീല കൊണ്ട് ഇത് ഞാൻ പ്രശ്നാക്കണില്ലേ പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ ഇത് ഞാൻ പ്രശ്നാക്കും അയ്യേ ഇത് മുത്തശ്ശിയാ തമ്മിൽ കണ്ടിട്ടില്ല ഐ ആം ക്യാപ്റ്റൻ കെ ജി നായർ അച്ഛൻ തന്നെ അത് പിന്നെ യു ആർ വെരി ഗുഡ് മോളും ഒന്നുകൊണ്ട് വിഷമിക്കണ്ട ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ ഇയാൾ ആരെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം ഞാൻ അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ സാറ് പോയി വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ സാർ ഏ ചോടോ ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില് ഇരുപത്തഞ്ചുള്ളൂ സാർ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി ചപ്പാത്തി ചൂടാൻ തുടങ്ങണുള്ളൂ സാർ എത്ര ചുട്ടു ഇരുപത്തഞ്ചെണ്ണം ചുട്ടു േ എടാ ഒരു അമ്പത് എണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മൾ പട്ടാളക്കാർക്ക് ഒരു വിലയുള്ളൂ എന്താ എണ്ണം കുറയാൻ കാരണം ഗ്യാസ് എത്താൻ വൈകി എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ ഒഴിച്ച് കത്തിച്ചൂടെ എന്തടാ ഒരു ശബ്ദം ഈ ശബ്ദല്ലേ അതൊരു കോഴിയാണ് സാർ ഇതുവരെ കൊന്നില്ലേ എന്നെ അയ്യോ കൊല്ലാൻ കത്തി കിട്ടിയില്ല എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ടു നടക്കണം എപ്പഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റൂ സാറേ കത്തി കിട്ടിട്ടോ എങ്കി ഉടനെ കാച്ചട എങ്കി ഞാൻ പിന്നെ വിളിക്കാം ഇതേതാ ഈ സാധനം അയ്യോ ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ ആ പോരട്ടെ പോര്ട്ട അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോട് ഒരു വാക്ക് പറഞ്ഞാ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കി പൊക്കിയെടുത്ത് താഴ്ത്തിക്കിടില്ലേ ഞാൻ വേണ്ട വേണ്ട അതെന്താ താഴ്ത്തിക്കിടട്ടെന്തോ കോളേജ് എനിക്ക് ബസ് കാണിക്കോർ ആഹാ ആഹ് ആ ചെക്കൻ വളച്ചോണ്ട് പോവാള്ളത് ആഹാ പേസ് കാണാൻ പറ്റണല്ലോ പിശാശികളുടെ ആ അവിടെ വീടും വന്നു പോണേ ഇതേ ഈ പിശാച്ച ഞാനാ ഈ തീക്കൂടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര മോശട്ടോ നീ നോക്കി നോക്കട്ടെ ഭയങ്കര ബോറ അതെ മാത്രല്ല മാത്രത്തും നല്ല കളറുകളാ ഇതൊക്കെ കണ്ട പിന്നെ എങ്ങനെയാ എവിടുന്ന് ഞാൻ ഒരു കാര്യം ആലോചിക്കുക ലീവ് ഒന്ന് ചെയ്താലോ ഒരു ചെയ്താലോക്സ്റ്റനും വേണ്ട ഡേ ഉള്ള സ്ഥലം കാലിയൊക്കെ നോക്കിയേ അവള് മിക്കവാറും വീഴുംട്ടോ ശരിയാ ഒരു കിളവിയാ പെട്ടെന്ന് വീഴാൻ സാധ്യത അതല്ല അതിന്റെ അപ്പുറത്തുള്ള പീസ് ചുമന്ന ജാക്കറ്റ് എന്റെ ദൈവമേ കോളേജ് വിട്ടു നമുക്ക് രണ്ടാൾ കൂടി ആ കോളേജ് പിള്ളേരുടെ ഒന്ന് കറങ്ങിട്ട് വരാടാ ഇതൊക്കെ ഒരു രസല്ലേ ഒന്നിനെ പൊക്കട്ടെ പൊക്കാൻ ക്രൈനോ എന്റെ വായി കേട്ടണ്ടല്ലോ എന്റെ കർത്താവേ ഇങ്ങനൊരു അപ്പനും അപ്പനും ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണമല്ലോ എന്തായത് സോടാ അത് മനസ്സിലായി എന്തായി ഇതൊന്ന് ഡൈലൂട്ട് ചെയ്യാനാ അങ്ങനെ ഡൈലൂട്ട് വല്ല ബ്രാൻഡിയോ ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യണമെന്ന് ഓ ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും സോഡ ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യരുത് സംജാ സംജാക്ക് കേട്ടോ മിസ്റ്റർ നായ ഞാൻ നായരല്ല അച്ചായന പട്ടാളത്തിൽ ഞാൻ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നപ്പോ ഇതുപോലെ ഡ്രസ് ഇട്ടിട്ടു അച്ചായൻ താങ്ക് യുടാ അച്ചായന്റെ സൽക്കാര നന്നായി പക്ഷെ നമ്മുടെ മിലിറ്ററി പോലെ അച്ചായനും നീ ഒരുപോലെ എനിക്ക് അങ്ങനെ കണ്ട എന്താ കുഴപ്പം ഒച്ച വെക്കല്ലേ ആൾക്കാരെ അപ്പറത്തെ ഫ്ലാറ്റില് ആ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നത് അച്ചായൻ അയാള് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ചു കഴിയാനുള്ള യോഗല്ല നിനക്കും അതുപോലെ തന്നെയല്ലേ പെണ്ണുങ്ങളുടെ മനസ്സെന്നെ പോലെ മനസ്സിലാക്കിട്ടുള്ളവര് വേറെ ആരുല്ലെന്ന് നിനക്കറിയാലോ പിണങ്ങി നിക്കണ പെണ്ണുങ്ങളെ എങ്ങനെ വശത്താക്കാന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കണം നീ പോയി നോക്കു ആ അപ്പൊ ഒക്കെ പറഞ്ഞത് പോലെ തള്ളും എന്നിട്ട് കൊച്ചു നടക്കുക നിക്കോ പോയി മുണ്ടെടുത്തു പോയി മുണ്ടെടുത്തു നിങ്ങളുടെ മകനാ ബോർന്ന് കരുതിയിരുന്നേ പക്ഷെ ഇപ്പൊ മനസ്സിലായി നിങ്ങൾ മിണ്ടരുത് സ്റ്റോപ്പ് ഉമ്മ ആണോ സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോ നാൻ ഉണ്ടാ നിനക്ക് അമ്മ ഉമ്മ ഞാനുണ്ട് ഛേ ഇതാ പറഞ്ഞത് ഒരു നല്ല ഐഡിയും ഒരാൾക്കും പറഞ്ഞു കൊടുക്കരുത് എന്താ പരിചയപ്പെടാൻ തോന്നിയത് എന്റെ ഒരു ഇയാൾ അത് വളരെ വിസ്കി ഉണ്ട് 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 ബ്രാൻഡി ബിയർ വെച്ചാ ഇപ്പൊ കയ്യിലുള്ളത് ഇങ്ങോട്ട് തായോ അത് കഴിഞ്ഞിട്ട് പോലെ നമുക്ക് വേറെ ചിന്തിക്കാൻ ഇന്നലെ തന്റെ അടിച്ച സാധനം അത്ര ശരിയായില്ല ഡ്യൂപ്ലിക്കേറ്റ് ഭയങ്കര തലവേദന രണ്ടെണ്ണം അടിച്ചാ ശെരിയാവും

വിളിക്കാം പൊങ്ങട്ടെ എടുക്കന്നെങ്ങട്ടെ പൊങ്ങട്ടെന്നേ അതെ പൊങ്ങട്ടേട്ടെ നിങ്ങൾ വിചാരിച്ചു നടക്കില്ല നല്ല കട്ടപ്പാരി എടുത്തിട്ടു അച്ഛല്ലേ

Mm mm, mm. <coughs>